ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് എളുപ്പത്തിലൊരു Bread Pakoda ഉണ്ടാക്കിയാലോ? സൂപ്പറാണ്. നമുക്കപ്പോൾ ഇന്ന് വീഡിയോയിലിട്ട് പോകാം. നമുക്കിതിന് എന്തൊക്കെ വേണമെന്ന് നോക്കാമേ. രണ്ട് കിഴങ്ങെടുത്തിട്ടുണ്ട് ഞാൻ, ഒരു സവാള, കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഒരു കപ്പ് കറിവേപ്പില, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ നമ്മുടെ മെയിനാണ് നമ്മുടെ ബ്രെഡ്. അപ്പം നമ്മൾ കിഴങ്ങ് പുഴുങ്ങണം. കിഴങ്ങ് പുഴുങ്ങി നമുക്ക് പൊടിച്ചെടുക്കണം നന്നായിട്ട്. എന്നിട്ട് ബാക്കിയുള്ളതെല്ലാം നമുക്ക് അരിഞ്ഞ് സെറ്റാക്കി വെക്കണം. ഇത് പുഴുങ്ങി പൊടിച്ച് വെച്ചേക്കുന്ന കിഴങ്ങാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പ് വേണം, ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി വേണം, പിന്നെ നമ്മുടെ സവാള അരിഞ്ഞത്, വെളുത്തുള്ളി, ഇത്രയും ഞാൻ ചേർത്തിട്ടുണ്ട് ഇതിൽ. ഇനി അതിലേക്ക് മല്ലിയില, പിന്നീട് നമ്മുടെ കറിവേപ്പില, ഇത്രയും ചേർത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്കത് തിരുമ്മി കൊടുക്കണം. എന്ന് വെച്ചാൽ ഫുള്ള് നമ്മൾ ഇളക്കി നന്നായിട്ട് ഉപ്പും എല്ലാം നന്നായിട്ട് ആ കിഴങ്ങിൽ യോജിക്കത്തക്ക രീതിയിൽ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ബ്രെഡ് എടുത്ത് ചെറുതായിട്ടൊന്ന് നനച്ചിട്ട് നമ്മളത് ചപ്പാത്തി പല വെച്ച് ചെറുതായിട്ടൊന്ന് പരത്തി ബ്രെഡിൻ്റെ നാല് സൈഡും കട്ട് ചെയ്ത് കളയണം കേട്ടോ. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ആ കൂട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാൻ പല പല ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ ആവശ്യമുള്ള അത്രയും ബ്രെഡ് എടുത്തിട്ട് നമ്മളിങ്ങനെ എല്ലാം പല പല ഷേപ്പിൽ ആക്കി റെഡിയാക്കി വെക്കണം. എന്നിട്ട് പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കും. ബ്രെഡാണ്, ഒത്തിരി എണ്ണ കുടിക്കും. പിന്നെ അതുകൊണ്ട് ഒരുപാട് തീയിലിട്ട് വേവിക്കരുത്, കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ അതിനെ നമ്മൾ കോരി മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഇളക്കി നന്നായിട്ട് ഇളക്കി കൊടുത്ത് തിരിച്ചും മറിച്ചിട്ട് മുരിച്ചെടുക്കുക. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ നമ്മുടെ Bread Pakoda ready ആയിരിക്കുകയാണ്. ഭയങ്കര ടേസ്റ്റ് ആട്ടോ കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചില്ല ഇത്രയും ടേസ്റ്റ് ആയിരിക്കുമെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അടുപ്പിൻ്റെ അടുത്തൊന്നും മാറി നിൽക്കരുത്, കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ആ ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി പക്കോട റെഡി ആയിട്ടുണ്ട്. നമുക്കങ്ങനെ എണ്ണയിൽ വറുത്ത് എല്ലാം റെഡിയാക്കി എടുക്കാം. ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടാണ് ഞാനിത് കോരിയെടുത്തത്. ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലോട്ടാണ് ഇട്ടത്, കാരണം നല്ലതായിട്ട് എണ്ണ കുടിക്കുമെന്ന് ഞാൻ പറഞ്ഞത് കൊണ്ടാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. നല്ലതാണ് കേട്ടോ, എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പിന്നെ കിഴങ്ങ് വേവിക്കണം എന്നുള്ളൊരിതേ ഉള്ളൂ, ബാക്കിയെല്ലാം എളുപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. മക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അവർക്ക് വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും നല്ലതാണിത്. ഇത് തന്നെ കഴിക്കാനും നല്ലതാണ്, നമ്മൾ ടൊമാറ്റോ സോസിൻ്റെ കൂടെ കഴിക്കുന്നതിന് നല്ലതാണ്. മക്കൾക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരിക്കും കേട്ടോ. എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ടൊമാറ്റോ സോസിൻ്റെ കൂടെ കഴിക്കാനേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ.